ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വിത്തിൽ നിന്ന് എങ്ങനെ അടീനിയ തൈകൾ മുളപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. അതിന് കൊടുക്കേണ്ട പോട്ടിങ് എന്താണെന്നുള്ളൊരു വീഡിയോ കൊണ്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതാണ് അഡീനിയ ചെടിയുടെ വിത്തുകൾ. ഇത് ഏകദേശം മൂപ്പത്താറാകുമ്പോൾ ഒരു നൂല് കൊണ്ട് മെല്ലെ കെട്ടി വെക്കുക, അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക. ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി. ഇത് മൂപ്പെത്തി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകും. പൊട്ടിപ്പോയാൽ അതിൻ്റെ വിത്തൊക്കെ പറന്നു പോകും. അതിനാണ് ഈ നൂല് കൊണ്ട് ഇങ്ങനെ മെല്ലെ കെട്ടി വെക്കണത്. അങ്ങനെ ഈ വിത്തുകളൊക്കെ ചെറുതായിട്ടിങ്ങനെ നൂല് കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂപ്പത്താറാവുമ്പോൾ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ പൊട്ടാൻ തുടങ്ങുമ്പോൾ ഇത് പറിച്ചിട്ട് ഇങ്ങനെ രണ്ട് ദിവസം വെച്ചാൽ തന്നെ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇതാണ് അടീനിയത്തിൻ്റെ വിത്തുകൾ. ഇതിൽ രണ്ട് സൈഡിൽ അപ്പൂപ്പൻ താടി പോലെ കാണുന്നില്ല, അതിൻ്റെ നടുവിലുള്ള ചെറിയൊരു അരി പോലെ ഒരു ഈർക്കിളി പോലൊക്കെ ഉള്ള അതാണ് അടീനിയത്തിൻ്റെ വിത്തുകൾ. അപ്പോൾ ഇത് കെട്ടി വെച്ചിട്ടില്ലെങ്കിൽ അത് മൂപ്പെത്തി കഴിഞ്ഞാൽ അത് പൊട്ടിയാൽ ഈ രണ്ട് അപ്പൂപ്പൻ താടി പോലൊക്കത്തത് പാറിപ്പോയാൽ ഈ വിത്തൊന്നും നമുക്ക് കിട്ടൂല. അതിന് വേണ്ടിയിട്ടാണ് ഈ വിത്തുകളൊക്കെ ഒന്ന് നൂല് കൊണ്ട് മെല്ലെ കെട്ടി വെക്കാൻ പറയണത്. അപ്പം അതിൽ നിന്ന് വിത്തുകളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതാണ് അടീനിയത്തിൻ്റെ വിത്തുകൾ. ചെറിയ ഈർക്കിളി പോലെയുള്ള ഇതാണ് അടീനിയത്തിൻ്റെ വിത്തുകൾ. ഇനി ഇത് എങ്ങനെയാണ് നട്ട് വെക്കണേന്ന് നോക്കാം. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മണ്ണും കുറച്ച് മണലുമാണ് എടുത്തിട്ടുള്ളത് വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ചാണകപ്പൊടിയും കുറച്ച് സാഫും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സാഫ് ചേർക്കണത് എന്തെങ്കിലും ഫംഗസ് വന്നിട്ട് ഈ വിത്ത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സാഫ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പോട്ടിങ് ഒരു പരന്ന പാത്രത്തിലോ ചട്ടിയിലൊക്കെ നിറച്ച് വെക്കാം. അപ്പോൾ ഈ പോട്ടിങ്ങൊക്കെ ഞാനൊരു പരന്ന പാത്രത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ വിത്തുകളൊക്കെ മണ്ണൊന്ന് ലെവലാക്കിയിട്ട് അതിൻ്റെ വിത്തുകളിങ്ങനെ ഓരോരോ വിത്തുകളായിട്ട് ഇങ്ങനെ നിറച്ചതിൽ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഇങ്ങനെ കുത്തി ഒഴിക്കാതിരിക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ആദ്യമായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ കുറച്ച് സാഫ് കലക്കിക്കാണ്ട് സ്പ്രേ ചെയ്യണ ഒന്നും കൂടെ നല്ലതാണ്. ഇത് വിത്ത് മുളപ്പി മുളച്ച് വലിയ തൈകളായി വരുന്നത് വരെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കുത്തി ഒഴിക്കരുത്, അപ്പോൾ അതിൻ്റെ വിത്തുകളൊക്കെ വെള്ളത്തിൽ കൂടെ അങ്ങനെ ഒലിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
വിത്ത് നട്ടിട്ട് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മളെ വിത്തുകളൊക്കെ ഇങ്ങനെ മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ മുള പൊട്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഇട്ട വിത്ത് എല്ലാ വിത്തുകളും മുളച്ചിട്ടുണ്ട്. വിത്തുകൾ റെഡിയായി കഴിഞ്ഞാൽ വിത്തുകൾ എടുത്ത് വെക്കരുത്, പെട്ടെന്ന് തന്നെ നട്ട് വെക്കണം. പെട്ടെന്ന് തന്നെ നട്ടാൽ നമ്മളെല്ലാ വിത്തുകളും കിളിർത്ത് വരും. അല്ലെങ്കിൽ ഇത് എടുത്ത് വെക്കണോടത്തോളം വിത്തുകൾ കിളിർക്കാൻ ബുദ്ധിമുട്ടാവും. ഇത് പിന്നെ ഒരു ആറുമാസം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി ഇത് പോട്ട് ചെയ്യണത് നോക്കാം. ഒരു ആറുമാസം കഴിഞ്ഞൊരു ഇത്രയൊക്കെ വലുപ്പമായി കഴിഞ്ഞാൽ ഒരു ആറ് എട്ടോ ലീഫൊക്കെ ആയി കഴിഞ്ഞാൽ തന്നെ മാറ്റി നടാം. ബേബി പ്ലാന്റൊക്കെ മാറ്റി നടാം. ഇനി ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മണലാണ് എടുത്തിട്ടുള്ളത്. മണലും എടുത്തിട്ടുണ്ട്, കുറച്ച് മണലും മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വേപ്പ് പിണ്ണാക്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിന് ഉപയോഗിക്കണ ഫംഗിസൈഡ് സാഫാണ്. ഈ സാഫിൻ്റെ പൗഡർ കുറച്ച് നമ്മളെ പോട്ടിങ്ങിൽ പോട്ടിങ്ങിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സാഫ് മാസത്തിലൊരിക്കലെങ്കിലും വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഇതിൻ്റെ ലീഫിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണതും ഇതിൻ്റെ മൂട്ടിലൊഴിച്ച് കൊടുക്കണതും നല്ലതാണ്. എന്തെങ്കിലും ഫംഗൽ വന്നാണ്ട് ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പോട്ടിങ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അഡീനിയത്തിന് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഒന്നരാടമൊക്കെ നനച്ച് കൊടുത്താൽ മതി അഡീനിയ ചെടികൾ. കൂടുതൽ വെള്ളം വേണ്ട, നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഇത് വെക്കാൻ. ഇത് പോട്ട് ചെയ്തിട്ട് ഒരാഴ്ച തണലിൽ വെച്ചാൽ മതി. എന്നിട്ട് നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ തന്നെ ഇതിന് പെട്ടെന്ന് വളർന്നു വരും. ഇനി ഇത് പോട്ട് ചെയ്യണത് നോക്കാം. ഇത് ചെറിയൊരു ചട്ടിയിൽ പോട്ട് ചെയ്താൽ മതി. ചെറിയ തൈകളാണല്ലോ. ചെറിയ തൈകൾ ഒരിക്കലും വലിയ ചട്ടിയിൽ കൊണ്ടുപോയിട്ട് നട്ട് വെക്കരുത്. പിന്നെ അത് വലുതാവണതിനനുസരിച്ച് പോട്ട് മാറ്റി കൊടുത്താൽ മതി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. കഴിയുന്നതും വിളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതിൽ കയറി കാണുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.